സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ AKHILESH YADAV ഉത്തർപ്രദേശ് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമെന്ന് പാർട്ടി നേതൃത്വം. കനൌജിൽ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നും അറിയിച്ചു. AKHILESH YADAV നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. മെയ് പതിമൂന്നിനാണ് കനൌജ് മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ജിഷ്ണു കൃഷ്ണനോട് ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, പറയൂ.
രജനി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ AKHILESH YADAV ഉത്തർപ്രദേശിൽ കനൌജ് ലോക്സഭാ സീറ്റിൽ നിന്ന് ജനവിധി തേടും എന്നുള്ളതാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. നാളെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി AKHILESH YADAV നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നുള്ളത് ഇപ്പോൾ സമാജ്വാദി പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. മെയ് പതിമൂന്നിനാണ് കനൌജ് മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. നിലവിൽ ഉത്തർപ്രദേശിൽ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ ചുമതല വഹിക്കുന്ന ആളാണ് AKHILESH YADAV. അതുകൊണ്ട് തന്നെ AKHILESH YADAV ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്നുള്ള സംബന്ധിച്ചുള്ള ആലോചന സമാജ്വാദി പാർട്ടി നേതൃത്വത്തിനുള്ളിലുണ്ടായിരുന്നു. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ അസംഗഡ് മണ്ഡലത്തിൽ നിന്നായിരുന്നു AKHILESH YADAV ജനവിധി തേടിയിട്ടുള്ളത്. ഇത്തവണ ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ സമാജ്വാദിയും കോൺഗ്രസും ഉൾപ്പെടെ ഈ ഇന്ത്യ മുന്നണിയായിട്ടാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിക്കെതിരെ നേരിടാനൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ AKHILESH YADAV മത്സരിക്കണം എന്നുള്ളത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ തവണ എൺപതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ സമാജ്വാദി പാർട്ടികളും നേടിയപ്പോൾ ഒരു സീറ്റ് മാത്രമായിരുന്നു ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് നേടാൻ സാധിച്ചത്. രജനി.
ശരി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ AKHILESH YADAV ഉത്തർപ്രദേശ് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമെന്ന് പാർട്ടി നേതൃത്വം കനൌജിൽ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.